തൽക്കാലം ഞങ്ങളിപ്പോൾ വയനാട്ടിൽ നിൽക്കുന്നു. പിന്നീട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും.
പ്രണയവിവാഹമായിരുന്നോ?
അല്ല, രണ്ട് വീട്ടുകാരോട് ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ദീപ്തി ടീച്ചർ ഞങ്ങളിങ്ങനെയൊക്കെയാണ് സീതത്തോടില് ദീപ്തി ടീച്ചറിന്റെ കല്യാണം റീസെന്റ് നടന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും വീഡിയോസും കാര്യങ്ങളും സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാനിവിടെ കല്യാണത്തിനെ കുറിച്ച് സംസാരിക്കാനോ കാര്യങ്ങൾക്കൊന്നുമല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മാക്സിമം നിങ്ങൾ കാണാൻ ശ്രമിക്കുക. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായാണ് ഈ ഒരു കല്യാണ വീഡിയോ കണ്ട സമയത്ത്. വേറൊന്നും കൊണ്ടല്ല, ദീപ്തി ടീച്ചർ അവരുടെ ഇഷ്ടത്തിന് അവരൊരു കല്യാണം കഴിച്ചു. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്ത് അതിനെല്ലാം തരണം ചെയ്ത് അവർ മുന്നോട്ട് വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇപ്പം മുതലല്ല, ഇവരൊക്കെ യൂട്യൂബിൽ വന്ന് അത്യാവശ്യം റീച്ചായ സമയം മുതൽ ഞാൻ ദീപ്തി ടീച്ചറിന്റെ വീഡിയോസ് ഒക്കെ കാണുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അത്യാവശ്യം ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവർ ലൈഫിൽ സഫർ ചെയ്തിട്ടുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും ഇവർ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുമ്പോഴും എനിക്കത് വ്യക്തമായിട്ട് അറിയാം. ഇവര് ഇവരുടെ മുൻ ഭർത്താവിൽ നിന്നും അനുഭവിച്ചിട്ടുള്ള ക്രൂരമായ ഓരോരോ കാര്യങ്ങളൊക്കെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അവർ തന്നെ വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് സഫർ ചെയ്യുക, ഒരുപാട് സങ്കടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അങ്ങനെ സങ്കടപ്പെട്ട പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത് മുന്നോട്ട് വന്ന ദീപ്തിക്ക് ഇന്ന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പിൽ നിൽക്കാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ അത്യാവശ്യം ആൾക്കാരുടെ ഇടയിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസും കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ നേടാനും സാധിച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. റീസെന്റ് അങ്ങനെ ദീപ്തി ഒരു കല്യാണം കഴിക്കുകയുണ്ടായി. കല്യാണം കണ്ടപ്പോൾ അത്യാവശ്യം ഞാനും ഹാപ്പിയാണ്. നല്ലത്, അവരുടെ ജീവിതത്തിൽ അവർ ഒരുപാട് സഫർ ചെയ്ത് ഇത്രയും ലെവലിലെത്തി ഇന്ന് അവരുടെ ഇഷ്ടത്തിന് അവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ മുന്നോട്ട് പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് അവരുടെ ഒരു കല്യാണം നടന്ന സമയത്ത് കാണാൻ സാധിച്ചത്. എന്നാൽ അവരുടെ കല്യാണ വീഡിയോ ഞാൻ കൊടുക്കാം. ഇതിന്റെ ഇടയിൽ നമ്മുടെ റാണി പി സദാശിവൻ എന്ന് പറയുന്ന ചേച്ചി വന്നിട്ടുണ്ട്. ഇവർക്ക് എന്തിന്റെ കേടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും ഫ്രസ്ട്രേഷൻ എന്തുവാ അമ്മച്ചി എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നാണമില്ലേ ഇങ്ങനെ ഓടി നടന്ന് കമന്റ് ചെയ്യാൻ? എത്ര കിട്ടിയാലും പഠിക്കത്തില്ല. സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഒരു ഉളുപ്പും ഇല്ലാണ്ട് വന്ന് കിടന്ന് മെഴുകുവാണ്. നിങ്ങളെപ്പോലത്തെ ഒരാളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇത്രയും ഉളുപ്പില്ലാതെ മനുഷ്യൻ കിടന്നിങ്ങ് വരവാണ്. ഈ ദീപ്തിയുടെ ലൈഫിൽ അവർക്ക് നല്ലൊരു കാര്യം ഇപ്പൊ സംഭവിച്ചിരിക്കുകയാണ്. അവരാഗ്രഹിച്ചതുപോലെ ഒരു കല്യാണം, കുടുംബജീവിതമൊക്കെ അവർക്ക് ഇനി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കട്ടെ. ആശംസകൾ നേർന്നില്ലെങ്കിലും ദ്രോഹിക്കാതിരുന്നൂടെ എന്നാണ് എനിക്ക് റാണിയുടെ അടുത്ത് ചോദിക്കാനുള്ളത്. എന്തായാലും കല്യാണ വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
Hi,
അങ്ങനെ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രയും കാലം കാത്തിരുന്നത്.
thank you, thank you.
അതെ അതെ. എന്താണ് ഈ സമയത്ത് പറയാൻ തോന്നുന്നത്?
സന്തോഷം.
ആളിനെ ഒന്ന്
സന്തോഷം, സന്തോഷം മാത്രം. ജീവിതത്തിൽ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ദീപ്തി. അത് ദീപ്തിയുടെ പല വീഡിയോയിലൊന്നും തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ദീപ്തിക്ക് ജീവിതത്തിൽ ഇന്ന് ഹാപ്പി ആയിട്ട് നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഹാർഡ് വർക്ക് തന്നെയാണ്. വന്ന വഴികൾ മറക്കാത്തൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് ആദിവാസി കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ടീച്ചറും കൂടിയാണ് ദീപ്തി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ദീപ്തി ടീച്ചറിന്റെ ഓരോ വീഡിയോസും ഫോളോ ചെയ്ത് വന്നിട്ടുള്ളത്. ഒരു സമയത്ത് ഒരു 24-ൽ വന്നിട്ടുള്ള ഒരു പരിപാടിയിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് വരുന്ന യൂട്യൂബിന്റെ വരുമാനം മുഴുവൻ ഞാൻ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ചിലവാക്കുന്നതെന്ന്. അന്ന് ആ വീഡിയോ കണ്ട സമയത്ത് തന്നെ ഞാൻ അതിശയിച്ചു പോയി. സാധാരണ നമ്മൾ ആരായാലും നമുക്ക് കിട്ടുന്ന വരുമാനം മുഴുവനായിട്ടൊന്നും ചെലവാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. ഒരു സമയത്തൊക്കെ ദീപ്തിയുടെ വരുമാനം മുഴുവനായി ഈ കുട്ടികൾക്ക് ചെലവാക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമായിട്ട് എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അതിന് മുന്നേ ദീപ്തിയെ കാണുന്നുണ്ട്, വീഡിയോസ് കാണുന്നുണ്ട്. പക്ഷെ അന്ന് മുതൽ ഞാൻ കൂടുതൽ ദീപ്തിയെ ഫോളോ ചെയ്ത് വരികയാണ്. ഇന്നും വീഡിയോസ് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കല്യാണമൊക്കെ ആയത് കണ്ടപ്പോൾ അത്യാവശ്യം എനിക്ക് നല്ല സന്തോഷമായി. കാരണം ഇവർ വന്ന വഴിയൊക്കെ വ്യക്തമായിട്ട് നമുക്കറിയാം, വീഡിയോയിലൂടെ കേട്ടിട്ടുള്ളതുകൊണ്ട്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് കുരുപൊട്ടാൻ തക്കിയ ചില സാധനങ്ങൾ ഇവിടെ സൊസൈറ്റിയിൽ കിടക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബാക്കി
ആളിനൊന്ന് പരിചയപ്പെടുത്തുന്ന ഡീറ്റെയിൽ ആയിട്ട് പ്രേക്ഷകരോട് സംസാരിക്കുമോ കല്യാണത്തിനെ കുറിച്ചും ഒക്കെ വിശേഷം?
ഞാൻ ദീപ്തി, യൂട്യൂബ് ചാനലിലൂടെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ഇത് നിതീഷ്, ആളുടെ വീട് വയനാടാണ്. കല്യാണം നടന്നത് വയനാടാണ്. തൽക്കാലം ഞങ്ങളിപ്പോൾ വയനാട്ടിൽ നിൽക്കുന്നു. പിന്നീട് എന്താണെന്ന് വെച്ചാൽ
പ്രണയവിവാഹമായിരുന്നോ?
അല്ല, രണ്ട് വീട്ടുകാരോട് ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചു.
അതായത് ഇവിടെ മീഡിയക്കാരൻ ചോദിക്കുന്നുണ്ട്, ദീപ്തി നിങ്ങളുടെ പ്രണയ വിവാഹമായിരുന്നോ? അതിന് ദീപ്തി ഉത്തരം പറയുന്ന അല്ല, രണ്ട് വീട്ടുകാരും കൂടി ചേർന്ന് പരസ്പരം അങ്ങനെ ഉറപ്പിച്ചെടുത്ത ഒരു കല്യാണം, അറേഞ്ച്ഡ് മാരേജ് എന്നാണ് ദീപ്തിയുടെ പറയുന്നത്. ഈ സാധനം കണ്ട പാടെ കേൾക്കാത്ത പാടെ നമ്മുടെ റാണി ചേച്ചിക്ക് അങ്ങ് കുരുപൊട്ടി. ഇടാ അവര് പ്രണയിക്കുകയോ അറേഞ്ച് ചെയ്തോ എങ്ങനെയാന്ന് വെച്ചാൽ അവർ കല്യാണം കഴിക്കട്ടെ. ഈ കല്യാണം കഴിച്ചതിന് ശേഷം അതിൽ കുറ്റം കണ്ടെത്താൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവർ പ്രേമിക്കാൻ പാടില്ലേ? അല്ലാണ്ട് അവർ അവിഹിതത്തിനൊന്നും പോയിട്ടില്ല. അവര് പ്രേമിച്ചെങ്കിൽ അവർ ആ വ്യക്തിയെ തന്നെ കല്യാണം കഴിച്ചു, അല്ലാണ്ട് അവിഹിതം അല്ല അതിന്റെ അടിയിൽ കൂടി വലിച്ചിട്ടുള്ളത്. അവർക്ക് ജീവിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. അവർ പ്രേമിച്ചോ അല്ലാണ്ട് എങ്ങനെയാന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് ജീവിക്കട്ടെ. ഇതിന്റെ ഇടയിൽ പോയി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നാണമില്ലേ റാണി പി സദാശിവൻ ചേച്ചി? എന്തായാലും റാണി പി സദാശിവൻ ചേച്ചിയുടെ കമന്റ് നമുക്ക് കണ്ടു നോക്കാം. പാവങ്ങൾ തമ്മിൽ ഒരു പരിചയവുമില്ല, 2 വർഷം അവിടെ വീട്ടിൽ താമസിച്ചു എന്നേ ഉള്ളൂ. പാവങ്ങൾ തമ്മിൽ ആലുവ മണപ്പുറത്ത് വെച്ച് പോലും കണ്ടിട്ടില്ല. പാവം നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചതാ. പാവങ്ങളെ കുറിച്ച് ആരും ഒന്നും പറയരുത്. അവരുടെ ഈ നല്ല സ്വഭാവം കൊണ്ട് അവരുടെ ഒരു ബന്ധം തകർന്നെന്നേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ വൻ കള്ളു കുടിക്കാത്ത നല്ലവനായതുകൊണ്ട് ഇതും സന്തോഷപ്രദമായിരിക്കും എന്നാണ് അവൾ പറയുന്നത്. ഏത് കുടിക്കാത്തവനായാലും ഇവിടെ സ്വഭാവത്തിന് 6 മാസം തികച്ചു നിർത്തുന്ന ദൈവത്തിന് അറിയാം. എന്തായാലും അവൻ പറഞ്ഞു വിടത്തില്ലായിരിക്കില്ല. എന്തുവാന്ന് ചേച്ചി നേരെ ചോദിക്കാൻ ടൈപ്പ് ചെയ്യും. ലോട്ടറി അടിച്ചതല്ലേ, എങ്ങനെയെങ്കിലും ഒക്കെ ജീവിക്കട്ടെ. നാട്ടുകാരെ അവിഹിതം ഇല്ലെന്ന് പറഞ്ഞ് അങ്ങ് കണ്ണടയ്ക്കുക, ഒന്ന് സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവളുടെ അഹങ്കാരമൊക്കെ കുറച്ച് ഒതുങ്ങട്ടെ. പിന്നെ നട്ടല്ലില്ലാത്തവനായതുകൊണ്ട് വലുതായിട്ടൊന്നും ഒതുങ്ങത്തില്ല. അഥവാ ഒതുങ്ങിയില്ലെങ്കിൽ അവനെ ഒതുക്കാൻ അവൾക്കറിയാം, എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ. എന്റെ പൊന്ന് റാണി ചേച്ചി, ഊളുപ്പില്ലാതെ വന്ന് ഇങ്ങനെ കമന്റ് ഇടരുത്. അവരൊരു ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ആശംസകൾ പറയാൻ പറ്റിയില്ലെങ്കിൽ വെറുതെ വായും വച്ച് മിണ്ടാതിരിക്കുക. ചുമ്മാ കുത്തിത്തിരിപ്പ് ഇതിന്റെ ഇടയിൽ കയറി ഉളുപ്പില്ലാതെ ഉണ്ടാക്കാൻ നിൽക്കരുത്. നിങ്ങളെപ്പോലെ ഉളുപ്പില്ലാത്ത സ്ത്രീകളാണ് സ്ത്രീകൾക്ക് അവമാനമായി മാറുന്നത്. നാണമില്ല ഇങ്ങനെ വന്ന് കിടന്ന് വരവാൻ. ഇത്രയും ഉളുപ്പില്ലാത്തൊരു സ്ത്രീ ആയിപ്പോയല്ലോ റാണി ചേച്ചി നിങ്ങൾ. ഇങ്ങനെ ഉളുപ്പില്ലാതെ ഉളുപ്പില്ലാതെ കിടന്ന് തുപ്പാൻ നാണമില്ലേ സ്ത്രീയെ നിങ്ങൾക്ക്? എന്ത് കഷ്ടമാണ് ഇത്.
ഒരു പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അവർക്ക് യോജിച്ച അവര് തെരഞ്ഞെടുത്ത അറേഞ്ച്ഡ് ആയിക്കോട്ടെ ലവ് ആയിക്കോട്ടെ, എന്തായാലും കല്യാണമല്ലേ കഴിച്ചത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ വായും പൊത്തിയിട്ട് മിണ്ടാതിരിക്കുക. ഉളുപ്പില്ലാതെ ഇങ്ങനെ വന്ന് കിടന്ന് മെഴുകാനായിട്ട് അവരെ ഭർത്താവ് അവരെ നോക്കേ നോക്കാതിരിക്കുക എന്താന്ന് വെച്ചിട്ട് അവര് മുന്നേ ഉള്ള റിലേഷൻഷിപ്പിൽ അവര് അനുഭവിച്ച കാര്യം നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും. ചുമ്മാ കിടന്ന് കൊണയടിക്കുകയാണ്. അവര് നല്ലോണം യൂട്യൂബിലെ പറഞ്ഞിട്ടുണ്ട് ആ ഒരു വിഷയത്തിനെയൊക്കെ പറ്റിയിട്ട്, നമുക്ക് നന്നായിട്ട് അറിയാം. പിന്നെ നിങ്ങൾ ഇതിന്റെ ഇടയിൽ വന്ന് കിടന്ന് കൊണയടിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് ഉളുപ്പില്ലെങ്കിൽ ഉളുപ്പില്ലാത്ത പോലെ അങ്ങ് എവിടെയെങ്കിലും മുങ്ങിയിരി. ഇവിടെ അരിക്കടയിൽ എന്തോ കയറി നിൽക്കുന്നുണ്ടല്ലോ, പലവ്യഞ്ജന കടയിൽ, അവിടെ അരിയും തൂക്കി അവിടെ നിന്നാ മതി. ഇവിടെ വന്നിട്ട് കൊണയടിക്കാൻ നിൽക്കരുത്. നാണമില്ലേ നിങ്ങൾക്ക് ഇങ്ങനെ നടന്ന് വരവാൻ? ഇത്രയും ഉളുപ്പില്ലാത്തൊരു സ്ത്രീ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ബാക്കിയായിട്ട് നോക്കാം.
എന്താണ് ചേട്ടാ ഈ സമയത്ത് ഷെയർ ചെയ്യാനുള്ളത്?
സന്തോഷം, തിരക്കുകളാണ്, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ.
പിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടത് ദീപ്തിയിൽ എന്തായിരിക്കും ചേട്ടൻ പറയാനുള്ളത്?
അല്ല, ആള് സ്വയം എന്താ പറയുക, will പവറുള്ള ഒരാളല്ലേ, കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട്, എല്ലാവരോടും സംസാരിച്ച് നിൽക്കാനൊക്കെ.
ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത് എനിക്ക് ഇയാളെ എനിക്ക് ജീവിതത്തിൽ പാർട്ട്ണറാണ് വേണമെന്ന് തീരുമാനിച്ചത് കുറെ കാരണങ്ങൾ ഉണ്ടാവുമല്ലോ നമുക്ക് ആണും കുട്ടികൾ.
അല്ല, അത് ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. ഫ്രണ്ട്ഷിപ്പാണ്, അപ്പോൾ അത് മുന്നോട്ട് പോകട്ടെ, അങ്ങനെ ഒരു തീരുമാനമാണ്. ഇത് പരസ്പരം തോന്നി ഓക്കെ നമ്മൾ മുന്നോട്ട് പോയാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊരു തോന്നലാണ് ഇതിങ്ങനെ സ്റ്റാർട്ടായത്, കല്യാണത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഒരു കാരണമെന്നില്ല, എല്ലാം കൂടി കൂടി ചേർന്നിട്ടാണ്, പല കാരണങ്ങളുണ്ട്.
ദീപ്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ കരയിപ്പിക്കാൻ മാത്രം പാടില്ല, എനിക്ക് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ എന്ന്.
യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടല്ലേ?
അതെ, അത് ഭയങ്കരമായിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്ത ഒരു വേർഡാണ്. എനിക്ക് വേറെ എന്താ ചെയ്തിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്തായിരുന്നോ?
എനിക്ക് വേറെ ഒന്നും വേണ്ട, എന്നെ കരയിപ്പിക്കരുത് ജീവിതത്തിൽ. എന്തായിരുന്നു അങ്ങനെ പറയാനുള്ള റീസൺ എന്താണ്?
ഇതിനുള്ള റീസൺ ഞാൻ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, എന്നെ കരയിപ്പിക്കരുത്. ഒരുപാട് കരഞ്ഞ ഒരു വ്യക്തിക്ക് ഇനിയും കരയാൻ വയ്യ. അതാണ് അതിന്റെ സത്യാവസ്ഥ. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുകയും ഒരുപാട് രീതിയിൽ ഒരുപാട് പ്രാവശ്യം കരഞ്ഞ് പല രീതിയിലും പല പ്രോബ്ലംസും ഫേസ് ചെയ്ത ഒരു വ്യക്തിയാണ് ദീപ്തി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇനിയും കരയാൻ വയ്യടേ. കാരണം ഒരു കല്യാണം ആദ്യം കഴിച്ച് അതിൽ നിന്നും ഒരുപാട് അവർ അനുഭവിച്ചു, ജീവിതത്തിൽ അനുഭവിക്കാൻ ഇനി ബാക്കിയൊന്നുമില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇനിയും ദുരന്തങ്ങൾ അനുഭവിക്കാൻ അവർക്ക് സാധിക്കത്തില്ല, അല്ലെങ്കിൽ അവർക്ക് ഇനിയും കരയാൻ വയ്യ. അതുകൊണ്ട് കരയിപ്പിക്കാത്തൊരു വ്യക്തി തന്നെ ജീവിതത്തിൽ വേണമെന്ന് അവർ വാശി പിടിച്ചാൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. അതിന്റെ ഇടയിൽ വന്ന് റാണി പി സദാശിവനെ പോലത്തുള്ള ഉളുപ്പില്ലാത്ത സ്ത്രീകൾ വന്ന് കുറ്റപ്പെടുത്തി ഇങ്ങനെ ഉളുപ്പില്ലാത്ത വർത്തമാനം തുപ്പിക്കൊണ്ടിരിക്കും. നമുക്കതിൽ ഇനിയിപ്പോ പറയാനൊന്നുമില്ല. ചില പട്ടികളുടെ വാലില് കുഴലിട്ട് ആ പട്ടികളുടെ വാലും വരത്തില്ല, കുഴല് വളഞ്ഞു പോകത്തേ ഉള്ളൂ. അതുപോലെയാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഉളുപ്പില്ലാത്ത മനുഷ്യരെ നമുക്ക് പറഞ്ഞ് നന്നാക്കാൻ പറ്റത്തില്ല. അത്രയും മാത്രം നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ മാത്രം മതി.
മാത്രമല്ല,
പറയില്ല.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരാളിനെ?
അത് ചാനൽ കാണുന്നവർക്ക് എന്തായാലും അറിയായിരിക്കും. ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ തെരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ ആള് മറ്റുള്ളവരോട് പെരുമാറുന്ന ഒരു രീതി, അതിപ്പോ എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറാൻ കഴിയുന്നുണ്ട്. സഹജീവികളോടുള്ള സ്നേഹം, പെങ്ങന്മാരോടുള്ള സ്നേഹം, കൂട്ടുകാരോടുള്ള സ്നേഹം, അത് ഓരോ ഓരോ പെരുമാറ്റവും നമ്മൾ കണ്ടു നിന്നു പോകും. അങ്ങനെയൊരു കാരണം 2 വർഷത്തോളം ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ട്. ഒരുപാട് യാത്രകൾ ഒരുമിച്ച് സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു നല്ല സുഹൃത്തായി തന്നെ എന്താ ഒരു പരിധി വിടാണ്ട് തന്നെ കൂടെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ ആദ്യം കുറേ നാളിങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. പലർക്കും അറിയായിരിക്കും ഞങ്ങളെ ചേർത്ത് നിർത്തിയതെന്ന് പറയുന്നത് ഞങ്ങൾ ആളുടെ കസിനാണ്.
അപ്പം ദീപ്തിയുടെയും ഈ ഒരു വ്യക്തിയുടെയും കല്യാണത്തിന് ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്തിയത് അദ്ദേഹത്തിന്റെ കസിനാണെന്നാണ് ദീപ്തിയുടെ പറഞ്ഞു വെക്കുന്നത്. നല്ലതാണ്. അല്ലെങ്കിൽ തന്നെ റാണി ചേച്ചി എടുത്ത് എനിക്ക് ചോദിക്കാനുള്ള, അവര് പ്രേമിച്ചങ്ങ് കല്യാണം കഴിച്ചെങ്കിൽ നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾ തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറുന്നില്ലേ? നിങ്ങൾക്ക് എന്തിന്റെ കടിയാണ്? എനിക്ക് അതാണ് നിങ്ങളുടെ അടുത്ത് ചോദിക്കാനുള്ളത്. ഇത്ര ഉളുപ്പില്ലാതെ നടന്ന് കുരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പട്ടീരെ വാല് ആ ആ ആ അത് തന്നെ ബാക്കി.
ഫ്രണ്ടാണ്. ആദ്യം ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു, ഇപ്പൊ ആരൊക്കെയാണ്. ഈ കണ്ണിയാണ് ഞങ്ങളെ ചേർത്ത് നിർത്തിയത്. ആദ്യം ഒരു ആലോചന കൊണ്ടുവന്നത് ഇവളാണ്. കുറേ ദിവസം അതങ്ങനെ പോയി. എങ്കിലും വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഒരു ടോക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ ഒരുമിച്ചൊരു തീരുമാനം എടുത്തതാണ്.
ഈ ഒരു കുട്ടിയാണ് ഇവരെ രണ്ടുപേരും ചേർത്ത് നിർത്തിയതെന്നാണ് ദീപ്തി പറയുന്നത്. എന്തായാലും നല്ല കാര്യം. ദീപ്തിക്ക് ഇനിയും ജീവിതത്തിൽ ഒരുപാട് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കട്ടെ. Happy married life. അതുപോലെ ഈ നെഗറ്റീവ് പറയുന്ന ഊളകളെയൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഈ റാണി ചേച്ചിയെ പ്രത്യേകിച്ച് അതിങ്ങനെ ഉളുപ്പില്ലാതെ നാക്കിന് ലൈസൻസ് ഇല്ലാതെ തുപ്പിക്കൊണ്ട് നടക്കുകയാണ്. അതിനെ നെവർ മൈൻഡ് മൈൻഡിൽ അങ്ങ് വിട്ടാൽ മാത്രം മതി. അവരങ്ങ് ഹാപ്പി ആയിട്ട് ജീവിച്ചോളും. നാട്ടുകാരെ, എനിക്കും പറയാനുള്ളത്, റാണി ചേച്ചിയെ പോലത്തെ ചേച്ചിമാരെ ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യില്ല. പ്രത്യേകിച്ച് മറ്റേ അമലൊക്കെ വീട്ടിൽ പോയ സമയത്ത് ആഹാ, ആഹാ, നിങ്ങളെ യൂട്യൂബറല്ലേ, ഈ ഒരു മൈൻഡ് സെറ്റിൽ നിന്ന് ഉളുപ്പില്ലാത്ത സാധനമാണ്. അതിനെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം.